ഹിജാബ് വിഷയമാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും ചർച്ചകളും സംസാരങ്ങളും. ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ ഹിജാബ് ധരിച്ച് ഒരു muslim കുട്ടി വന്നതുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയുടെ രക്ഷിതാക്കളെ വിളിച്ചു വരികയും അത് പിന്നീട് പുറത്തേക്ക് ആ വിഷയം ഒഴുകുകയും രാഷ്ട്രീയ നേതാക്കളും മതനേതാക്കളും ആ വിഷയത്തെ ഏറ്റെടുത്ത് രംഗം വളരെ വഷളാകുകയും ചെയ്യുന്ന കാഴ്ച നമ്മുടെ കേരളത്തിൽ തന്നെയാണല്ലോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. പഠിക്കാൻ വരുന്ന കുട്ടികളെ അങ്ങനെ മാത്രമേ കാണാൻ പാടുള്ളൂ. അവരെ പലവിധ മതത്തിലും ജാതിയിലും പെട്ടവരായി കണ്ട് മാറ്റി നിർത്തുകയോ സ്വീകരിക്കുകയോ ചെയ്യരുത്. ഇത് കോടതി പോലും ഈ വിഷയവുമായി പറഞ്ഞു കഴിഞ്ഞതാണ്. ഈ വിഷയം നടന്ന സ്കൂൾ ഞാൻ മുമ്പ് പറഞ്ഞു, ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായ ചില നിയമങ്ങളും ഉറപ്പും ഉണ്ടാവും. വിദ്യാർത്ഥികൾ ചേരാൻ വരുമ്പോൾ അത് ഏത് മാനേജ്മെൻ്റ് ആണെങ്കിലും ഈ നിബന്ധനകൾ അവർ പറയുകയും എല്ലാം അംഗീകരിച്ച ശേഷമാകും ആ കുട്ടിക്ക് അഡ്മിഷൻ നൽകുക. ഈ വിഷയത്തിലിവിടെ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. കുട്ടിയുടെ രക്ഷിതാവ് പറയുന്നത് പ്രകാരം വീട്ടിൽ നിന്നും കുട്ടി ഹിജാബ് ധരിക്കും, സ്കൂൾ ക്ലാസ്സിൽ കയറുമ്പോൾ അത് അഴിച്ചു വെച്ച് നിയമം പാലിക്കുമെന്ന്. ഇത്രയും ദിവസം, അതായത് സ്കൂൾ തുറന്ന് ഇത്രയും മാസങ്ങൾ തുടർന്ന് വന്ന ആ നിയമം പെട്ടെന്ന് പിൻവലിക്കാനുള്ള കാരണവും രക്ഷിതാവ് പറയുന്നുണ്ട്. അതായത് സ്കൂളിൻ്റെ ആനുവൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് പ്രധാന സ്റ്റേജുകളിൽ നടക്കുന്നതിനാൽ കുട്ടി ഹിജാബ് ധരിച്ചു. അത് കണ്ട സ്കൂൾ അധികൃതർ അത് വിലക്കി. പിന്നീട് രക്ഷിതാക്കളെ വിവരം അറിയിക്കുകയും അവരെ വിളിച്ചു വരുത്തുകയും ചെയ്തു എന്നാണ്. അങ്ങനെ ഒരു കുട്ടി സ്കൂൾ നിയമം ലംഘിച്ചു എന്ന് തോന്നിച്ചപ്പോൾ രക്ഷിതാക്കൾ വന്ന് സംസാരിച്ച് തീർക്കാവുന്ന ഒരു ചെറിയ വിഷയത്തെയാണ് ഇത്രയും വലിയ പ്രശ്നങ്ങളിലേക്ക് വലിച്ചിട്ടത്. ഇവിടെ സ്കൂളിൻ്റെ ഭാഗത്തും രക്ഷിതാക്കളുടെ ഭാഗത്തും തെറ്റുണ്ട്. സ്കൂൾ നിയമം അംഗീകരിച്ച് കുട്ടിയെ ചേർത്ത് നിയമം ലംഘിച്ചപ്പോൾ വേണ്ടപ്പെട്ടവരെ അറിയിച്ച സ്ഥിതിക്ക് തുടർന്നു പോകാൻ കുട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ അവിടെ നിന്നും TC വാങ്ങി മാറിപ്പോവേണ്ടത് തന്നെയാണ്. അതല്ല അംഗീകരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ആ വിവരം അറിയിച്ച് വിദ്യാഭ്യാസം തുടരുകയാണ് വേണ്ടിയിരുന്നത്. എന്നാൽ ഇവിടെ പലരും മുതലെടുപ്പ് നടത്തി. ഒരു കുട്ടി ഹിജാബ് ധരിച്ചതുമായി ബന്ധപ്പെട്ട വിഷയം അത് അംഗീകരിക്കാൻ സ്കൂളിൻ്റെ ഭാഗത്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള നിയമലംഘനം അനുവദിക്കാനുള്ള ബുദ്ധിമുട്ട് അറിയിച്ച് കുട്ടിയെ പറഞ്ഞു വിടേണ്ടതായിരുന്നു. അതല്ലാതെ ഹിജാബ് ധരിക്കുന്ന കുട്ടികളെ മറ്റു കുട്ടികൾക്ക് ഭയമാണ് എന്ന തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു. ഈ തല മറച്ചു വരുന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കാലാകാലങ്ങളായി ഇവിടെ നിലനിൽക്കുന്ന സമ്പ്രദായം തന്നെയാണ്.
ഏതൊരു കുട്ടിക്കും അത് എന്താണെന്നും അതിൻ്റെ ഉദ്ദേശം എന്താണെന്നും നല്ലപോലെ അറിയാം. അറിയാതെ പോയത് സ്കൂൾ അധികൃതർക്കാണ്. അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടിച്ചതുമാകാം. തട്ടത്തെ പേടിയല്ല, പറഞ്ഞു പേടിപ്പിക്കുന്നതാണ്. അത് ആർക്ക് വേണ്ടി എന്നത് മാത്രമേ അറിയേണ്ടതുള്ളൂ.
തട്ടമിട്ട് വരുന്ന പെൺകുട്ടികളെ കണ്ടാൽ മറ്റുള്ള കുട്ടികൾക്ക് പേടിയാവുമെന്ന് പറഞ്ഞ ഒരു ടീച്ചർ നമ്മുടെ കേരളത്തിലുണ്ട് എന്ന് പറയുന്നത് തന്നെ നമുക്ക് അപമാനമാണ്. ഇതാണ് കേരളം, ഇങ്ങനെയാണ് നമ്മുടെ കേരളം. ഇനിയും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
ഇതാണ് മതേതര കേരളം. തട്ടമിടാതെ വന്ന കുട്ടി തൻ്റെ കൂട്ടുകാരിയായ തട്ടമിട്ട കുട്ടിയുടെ തട്ടത്തിൽ കൈ തുടക്കുന്ന ഈ രംഗം ആ സ്കൂൾ മാനേജ്മെൻറ്റും ടീച്ചർമാരും കാണേണ്ടത് തന്നെയാണ്.
സെയിന്റ് റീറ്റാസിലെ കുട്ടികൾക്ക് ഞങ്ങളാൽ ആവും വിധം നൽകിക്കൊണ്ടിരിക്കുന്നത് ഒരു ഫുള്ളി ഇന്ത്യൻ വേ ഓഫ് എഡ്യൂക്കേഷനാണ്. അതായത് പാഠ്യ പദ്ധതിക്ക് പുറമെ അവരെ ഇന്ത്യയുടെയും കേരളത്തിന്റെയും സാംസ്കാരിക മൂല്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. Totally Indian education. I mean, beyond the curriculum, we teach our students the culture, tradition, and what all good both Bharat and Kerala have. The human value and the importance of humanity. And we do teach them extra how important is to protect environment and life together and being with nature. And again, those who want special help mentally, we do support and teach them. അതുവഴി കുട്ടികൾ നമ്മുടെ ഇന്ത്യയെ സാരെ ജഹാം സെ അച്ഛ ആക്കട്ടെ. That our students make our India Sare Jahan Se Acha. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. കോടതിയുടെ മുന്നിലിരിക്കുന്നതാണ് പല വിഷയങ്ങളും. ഇപ്പോൾ പറയാൻ ഞാൻ അതിന് മുതിരുന്നില്ല. നിയമം അതിന്റെ വഴിക്ക് തന്നെ പോകട്ടെ. കോടതിയെയും സർക്കാരിനെയും എന്നും ബഹുമാനിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അത് തുടരുകയും ചെയ്യും.
പുറമെ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും സാംസ്കാരിക മൂല്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ അഭിമാനത്തോടെ പറയുന്നത്. തട്ടമിട്ടവരെ കാണുമ്പോൾ മറ്റു കുട്ടികൾക്ക് ഭയം വരും എന്ന് പറഞ്ഞത് നിങ്ങൾ തന്നെയല്ലേ? അപ്പോൾ ഈ വിഭാഗത്തെ ഭയപ്പെടണമെന്ന് പഠിപ്പിക്കുന്ന സംസ്കാരം എങ്ങനെയാണ് അംഗീകരിക്കുക? അങ്ങനെ നിങ്ങൾ പറഞ്ഞ പോലെ ഭയപ്പെടുന്നവരുണ്ടെങ്കിൽ അവരുടെ ഭയം ഇല്ലാതാക്കലാണ് സംസ്കാരം. ഒരു വിഭാഗം മാത്രം തലമറക്കുമ്പോൾ കുട്ടികൾ ഭയപ്പെടുന്നതിൻ്റെ ശാസ്ത്രം മനസ്സിലാവുന്നില്ല. കാരണം ഇതൊക്കെ ഉറക്കെ അഭിമാനത്തോടെ വിളിച്ചു പറയുന്ന സഹോദരിയും അതുപോലെ തലമറച്ച് തന്നെയാണ് ഇതൊക്കെ പത്രസമ്മേളനത്തിൽ പറയുന്നത്. അത് കണ്ട് പേടിക്കാത്തവർ ചിലരുടെ കാണുമ്പോൾ ഭയപ്പെടുന്നതാണ് ഒട്ടും മനസ്സിലാവാത്തത്.
ആദ്യമേ തന്നെ ചോദ്യങ്ങൾ ഉന്നയിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സ്നേഹം നിറഞ്ഞവരെ, സ്കൂളുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്ന വിഷയങ്ങളിൽ ഒരു വിശദീകരണം നൽകുവാൻ ആഗ്രഹിക്കുകയാണ് മാനേജ്മെന്റ്. ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. We are wholeheartedly ready for that. We hope the best will happen. കോടതിയുടെ മുന്നിലിരിക്കുന്നതാണ് പല വിഷയങ്ങളും. ഇപ്പോൾ പറയാൻ ഞാൻ അതിന് മുതിരുന്നില്ല. നിയമം അതിന്റെ വഴിക്ക് തന്നെ പോകട്ടെ. കോടതിയെയും സർക്കാരിനെയും എന്നും ബഹുമാനിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അത് തുടരുകയും ചെയ്യും.
അതൊരിക്കലും ചോദിക്കരുത്. ഇതൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ കാര്യങ്ങൾ അത് നോക്കി പറഞ്ഞിട്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ സിസ്റ്റർ ഭയന്നു പോകില്ലേ? അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യമെടുത്തു. ചോദ്യങ്ങൾ പാടില്ല എന്ന്. ഒരു അധ്യാപിക എന്ന നിലയിൽ നിങ്ങളുടെ ശരീരഭാഷ കണ്ടാൽ ഏതൊരാൾക്കും അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവാം. ആ കുട്ടി സ്കൂളിൽ നിന്ന് പഠനം നിർത്തുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് നടത്തിയ ഈ പ്രസംഗം നിങ്ങൾ വിജയിച്ചു എന്ന രീതിയിലാണ്. ഇവിടെ സ്കൂളോ ആ കുട്ടിയോ അല്ല വിജയിക്കുന്നത്, മറിച്ച് ഇത്തരം വിഷയങ്ങളിൽ മതവെറിയോടെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരുണ്ട്, അവരാണ്. അത് ആരാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ ധരിച്ച വസ്ത്രക്കാരെ ഉപദ്രവിക്കുകയും കുറച്ച് ദിവസം ജയിലിൽ ഇടുകയും ചെയ്തില്ലേ? പക്ഷേ അങ്ങനെ സംഭവിച്ചപ്പോഴും നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സഹോദരന്മാരായി നിന്ന് പോരാടിയിരുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു. ആ സമൂഹത്തിനെതിരെയാണ് ഇപ്പോൾ നിങ്ങൾ ഹിജാബ് എന്ന വിഷയത്തിൽ പുറത്താക്കി അത് പറഞ്ഞ് ചിരിക്കുന്നത്.
TC മേടിച്ച് പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ TC മേടിച്ച് പോണത്. ഒന്ന്, എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്. രണ്ട്, ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ വ്യക്തമായ അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുകയുണ്ടായിരുന്നു. എന്നാലും എൻ്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം അവിടെ ഒരു സാമുദായിക സംഘർഷം ഉടലെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു. പിന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഓഫീസിൽ നിന്ന് ഫോൺ വിളിയുണ്ടായിരുന്നു. തുടർ പഠനത്തിന് എന്ത് നിലപാട് വേണമെങ്കിലും എടുക്കാം, എന്ത് സഹായത്തിനും വിളിക്കാം എന്നറിയിച്ചിട്ടുണ്ട്. പരാതിയുമായിട്ട് പോകും, അവിടെ ഒരു സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി പരാതിയുമായി ഞാൻ പോകുന്നില്ല. പിന്നെ ഇന്ന് പ്രിൻസിപ്പളിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഞാൻ കേട്ടത് മതേതരത്വ സ്വഭാവത്തിൻ്റെ രീതിയിലുള്ള ഒരു വസ്ത്രധാരണമാണ് എന്നെ വസ്ത്രധാരണത്തിനാണ് ഞാൻ തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. എൻ്റെ മകൾ ധരിച്ചിരുന്ന ഷാള് മതേതരത്വം.
എല്ലാം അംഗീകരിച്ച് കുട്ടിയെ ചേർക്കുമ്പോൾ ആദ്യമേ ആലോചിക്കേണ്ടതല്ലേ, കുട്ടി പഠിച്ച് വലിയ ജോലി ലഭിച്ച് സുഖമായി ജീവിക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിന് നമ്മൾ വിശ്വസിക്കുന്ന മതസ്രോതസ്സുകളോ മറ്റോ അനുവദിക്കാത്ത സ്കൂളുകളിൽ എന്തിനാണ് നിങ്ങൾ കുട്ടിയെ ചേർക്കണത്? അതെല്ലാം അംഗീകരിക്കുന്ന സ്കൂൾ പ്രവേശനം നൽകുന്ന ഒരുപാട് സ്കൂളുകൾ ഇവിടെ ഉള്ളപ്പോൾ ഇറക്കം കുറഞ്ഞ ഡ്രസ്സുകൾ നിർബന്ധിച്ച് ഇടിയിപ്പിക്കുന്ന സ്കൂളുകളുണ്ട്. അവിടെ പറഞ്ഞയക്കുമ്പോൾ അവരുടെ ആവശ്യം അംഗീകരിക്കേണ്ടി വരും. കുട്ടികളെ നാളത്തെ വരുമാന സ്രോതസ്സായി കണ്ട് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിർബന്ധിച്ച് നടത്തിപ്പിക്കുന്ന ഇത്തരം വിദ്യാഭ്യാസം ഒരു വിദ്യാഭ്യാസമായി മാറുന്നതിൽ ഇന്നത്തെ രക്ഷിതാക്കൾക്ക് നല്ലൊരു പങ്കുണ്ട്. സമൂഹത്തെ കാണിപ്പിക്കാനും വലിയ പൊങ്ങച്ചം പറയുവാനും ഇത്തരം കോപ്രായങ്ങൾ മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നവരുണ്ട്. ഈ വിഷയം ഇനിയും സജീവമായി നിർത്തരുത്, എത്രയും പെട്ടെന്ന് തീർക്കണം. കാരണം ഇതിൻ്റെ മറവിൽ മുതലെടുപ്പ് നടത്തുന്നവർ വെളിയിലെല്ലാം വീക്ഷിച്ചു നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെ എണ്ണപ്പെട്ടവർ ചെയ്യുമ്പോഴും നമ്മുടെ കേരളം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞു തരുന്ന നല്ലൊരു വീഡിയോ കൂടി കണ്ട് അടുത്ത വിഷയവുമായി വരുന്നത് വരെ നമസ്കാരം.
പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും ഉണ്ണീശോയുടെയും സ്തൂപം കാണുമ്പോൾ ഇതൊരു പള്ളിയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. പള്ളി നടത്തുന്ന ഒരു നല്ല സ്കൂളാണ്. നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന സ്കൂളിൽ എല്ലാ മതത്തിലും പെട്ട ഒരുപാട് വിദ്യാർത്ഥികൾ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഈ സ്കൂളിൻ്റെയും ബസ്സിൻ്റെയും പേര് വായിക്കുമ്പോൾ അറിയാം ഇത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളാണ്. ഈ ബസ്സിൽ കുട്ടികളെ കൊണ്ടുപോകുന്ന എവിടെയാണെന്ന് അറിയണ്ടേ? വെള്ളിയാഴ്ച ദിവസം ജുമുഅ നമസ്കാരത്തിന് സ്കൂളിൻ്റെ ബസ്സിൽ മുസ്ലിങ്ങളായിട്ടുള്ള കുട്ടികളെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കർത്താവിൻ്റെ മണവാട്ടിമാരെ നടത്തുന്ന സ്കൂളിൽ നിന്ന് രണ്ടും മൂന്നും ബസ്സിൽ വിദ്യാർത്ഥികളെ ജുമുഅ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ കൊണ്ടുപോവുകയാണ്. സ്കൂളിൽ നിന്ന് പള്ളി കുറച്ച് ദൂരെയായതുകൊണ്ട് സ്കൂളിൻ്റെ നേതൃത്വത്തിൽ കുട്ടികളെ കൊണ്ടുപോയി ജുമുഅ നമസ്കരിപ്പിച്ച് അതേ ബസ്സിൽ തന്നെ തിരിച്ച് സ്കൂളിൽ കൊണ്ടുവിടുന്ന അതിമനോഹരമായ മതസൗഹാർദ്ദത്തിൻ്റെ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെയൊക്കെ നമുക്ക് വേണ്ടത് സഹിഷ്ണുതയാണ്. നമ്മുടെ നാടിൻ്റെ കെട്ടുറപ്പും ഭംഗിയും സൗന്ദര്യവും എന്ന് പറയുന്നത് ഇതുപോലത്തെ സൗഹാർദ്ദത്തിൻ്റെ ആയിരക്കണക്കിന് കഥകളും സംഭവങ്ങളുമാണ്. നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഒരുപാട് പേർ ശ്രമിച്ചേക്കാം. പക്ഷേ ഇതുപോലത്തെ നൂറുകണക്കിന് ഉദാഹരണങ്ങളാണ് നമ്മുടെ നാടിൻ്റെ ഐക്യം നിലനിർത്തുന്നത് എന്ന് മനസ്സിലാക്കി ഐക്യത്തോടെ, സാഹോദര്യത്തോടെ, സൗഹാർദ്ദത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ.